യും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഡിസംബർ അഞ്ചാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാങ്ങളുടെ അമ്മ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ കർത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ചെത്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഈശ്വര നിന്റെ വലതു കരുത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിന്റെ തിരുമുറവാറുന്ന ആണ് ഇപ്പോഴാന്ന് മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ല ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ട് റേസ്ലേ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിളികളിലെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് അവരെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇച്ഛയെ വീടില്ലാത്തവരുണ്ട് ഇശയേ അതുപോലെ കുടുംബത്തിൽ കലഹങ്ങളുള്ളവരുണ്ട് ഇശയെ ഭാ ഭാര്യവർത്തകന്മാർ പിരിഞ്ഞ് താമസിച്ചിട്ട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നോണ്ട് ഇശയെ ജീവിത പങ്കാളി കിട്ടാത്ത പുരുഷന്മാരുണ്ട് ഇശയേ ജീവിത പങ്കാളിയെ കിട്ടാത്ത സ്ത്രീകളുണ്ട് ഇശയേ ഭർത്താവ് ഈ കാലങ്ങളിലെല്ലാം മനസമ്മതം നടക്കുകയും ക്രിസ്മസ് കഴിയുമ്പോൾ കല്യാണം വരാൻ പോകുന്ന ആൾക്കാരെല്ലാം നീ അത് ഓർക്കണമെന്ന് പ്രാർത്ഥിച്ചു അന്യ നാടുകളിലെ വിദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവരും മക്കൾക്ക് അവർക്ക് പറ്റുന്ന ജീവിത പങ്കാളി കിട്ടാതെ വിഷമിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആശയം ഒരു പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വിശയം പത്ത് പൈസ കൂടുതൽ കിട്ടിയാലേ കടങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഓർത്തുകൊണ്ട് വെന്ത് വെണ്ണീരായി പ്രാർത്ഥിക്കുന്നുണ്ട് വിശയം അവർക്ക് എത്രയും വേഗം ഒരു പോമ്പൊഴി കിട്ടാൻ പരിശുദ്ധ മതേ മാതാവിനെ ആസ്വദിക്കേണ്ട പലതരത്തിലുള്ള അപകടങ്ങൾ ആക്രമണങ്ങൾ അനുഭവിക്കുന്നവരും ജനജീവികളുടെയും വിഷജന്തുക്കളുടെയും അക്രമങ്ങൾ പെട്ടിരിക്കുന്നവര് കർത്താവിൻ്റെ രക്തം വരെ തെളിക്കപ്പെടുകയും ഇതോടുകൂടി അവരുടെ രോഗങ്ങൾ വിട്ടുമാറുകയും യശോദാമത്തെ പ്രാർത്ഥിക്കുന്നു ആമയും ബൈബിളിൽ എപ്പോഴും നമുക്കിത് ആഗമനകാലമാണ് കർത്താവിൻ്റെ വരവിന് വേണ്ടി പാർക്കുന്ന കാലമാണ് പൊതുവെ നമ്മൾ നോക്കി പാർക്കുന്നൊരു വിഷയം എന്താ ദൈവത്തിൻ്റെ മഹത്വമാണ് അത് നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്

നമ്മൾ എവിടെ എങ്ങനെ ലോൺ എടുക്കൗലം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്വൽ ആയിട്ട് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് നമ്മൾ കൊടുക്കും ഇ എം ഐ അപ്പോഴേ നമ്മളെടുത്ത ലോണിൻ്റെ ആനുപാതികമായിട്ടുള്ള ഡിവിഡൻ്റ് ഡിവൈഡ് ചെയ്തിട്ടുള്ള ഷെയർ ആണ് നമ്മൾ പലിശ സഹിതം അടയ്ക്കുന്നത് പക്ഷേ ബൈബിൾ പറയണത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഇ എം ഐ ഈ ഇ എം ഐ വളരെ ചുരുക്കമാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ നമ്മൾ എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വചനത്തിൻ്റെ തന്നെ ഒരു പ്രോസസ്സിങ്ങിൽ നമുക്ക് മനസ്സിലാകേണ്ടത് ഭൂമിയിൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെ സെൻബോള് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യാൻ വേണ്ടിയാണ് കിട്ടിയിരിക്കുന്നത് വെളിപാട് അങ്ങനെ വരുമ്പോൾ എന്താ വിഷയം എന്ന് പറയണത് നമുക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെ എന്തു ചെയ്യണം നമ്മളതൊരു ഷെയർ ആയിട്ട് നമ്മൾ അടക്കി നമ്മൾ ഷെയർ ആയിട്ട് അടക്കുകയും കർത്താവിൻ്റെ കഷ്ടനഷ്ടങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് അടച്ചാലേ പറ്റത്തുള്ളൂ കാര്യം കഷ്ടനഷ്ടങ്ങളെ കൃപയാക്കി മാറ്റിയത് ഈശോയല്ലേ ഇപ്പം ഈശോയുടെ സീൽ അടിച്ചിട്ടാണ് നമ്മളിപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റി ഇപ്പം നമ്മളുടെ ഈ ആലപ്പുഴയൊക്കെ കുറേ അധികം അധികം കയർ ഫാക്ടറികളില്ലേ അപ്പോൾ ആ കയർ ഫാക്ടറികളൊക്കെ കയറൊക്കെ ഉൽപ്പാദിപ്പിക്കണത് വീടുകളിലൊക്കെയാണ് തറയൊക്കെ കെട്ടി ആൾക്കാർ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ നിന്നുകൊണ്ട് ചെയ്യണമാണ് പക്ഷേ അത് വലിയ കമ്പനിയിൽ ചെല്ലുമ്പോൾ അവരത് ഡ്രിം ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് ചെയ്തിട്ട് അവിടെ സീലടിക്കും സീലടിക്കുമ്പോഴാണ് അത് എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ട് മാറുന്നത് നമ്മുടെ സഹനങ്ങൾക്കും അതുപോലെ സീലിംഗ് ഉണ്ട് എന്താണ് നമ്മുടെ സഹനങ്ങളെ ലഭിക്കുന്ന മഹത്വം ഒരു തരണം ചെയ്ത് തുല്യം ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്ഥീലടിക്കണം പിന്നെ ക്രിസ്തുവിൻ്റെ സീലടിച്ചാൽ മാത്രമേ ഇത് മുകളിൽ മഹത്വമായിട്ട് കൺവേർട്ടായി ആകാത്തുള്ളൂ അപ്പോൾ അത് എസ്പോർട്ടെന്ന് പറഞ്ഞാൽ എസ്പോർട്ടെന്ന് പറഞ്ഞാൽ അതാണ് അല്ല വെറുതെ ആരെങ്കിലും വഴി കിടന്ന് സഹിച്ചുകൊണ്ട് കാര്യമില്ല മറിച്ച് ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഇപ്പം ചിലടിക്കുന്ന വാസ്തവത്തിൽ ഇത്തിരി സഹനം കൂടുതൽ വാങ്ങിക്കും അപ്പോൾ ഇപ്പം ഈശോ തന്നെ ഈശോയ്ക്കൊന്നും മാക്സിമം വാങ്ങിച്ചില്ലേ എന്നാൽ അതൊരു ഈശോയുടെ നല്ല പ്രായത്തിൽ ഈശോ മരിച്ചു എന്നുള്ളതാണ് എപ്പോഴും നമ്മുടെ മക്കളൊക്കെ തന്നെ ഇല്ലേ ഇരുപത് വയസ്സൊക്കെ മരിക്കണ മക്കളില്ലേ മുപ്പത് വയസ്സിൽ മരിക്കും അപ്പന്മാർ തന്നെ നമുക്ക് മൂന്നു നാല് വയസ്സുള്ളപ്പോൾ മരിക്കും പത്ത് വയസ്സുള്ളപ്പോൾ മരിക്കും എൻ്റെ അപ്പൻ എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പാ മരിച്ചത് അപ്പോൾ ഇത് ഈ വിഷയം അപ്പോൾ നമുക്കുണ്ടാകുന്ന കഷ്ടങ്ങളെന്ന് ഇന്നത്തെ കഷ്ടത എന്ന് പറഞ്ഞാൽ എന്താണ് ഇന്നത്തെ കഷ്ടതകളെ നിരസാരമാക്കണമെന്നാണ് ബൈബിള് പറയണത് അല്ല കഷ്ടങ്ങളെക്കൊണ്ട് മുങ്ങിക്കൊണ്ട് ജീവിതകാലം പോലും നടക്കരുതെന്നാണ് പറയണത് നിസ് എന്ത് ചെയ്യണം അത് നമുക്ക് ലഭിക്കാതെ മഹത്വത്തോട് താരതമ്യം ചെയ്ത് അതിൻ്റെ ഷെയർ ആയിട്ട് നടക്കണമെന്ന് അങ്ങനെയാണെങ്കിൽ വരുമ്പോൾ എനിക്ക് മരണ ലാഭമാണെന്നൊക്കെ ബൈബിൾസ് പറയണില്ലേ ആ രീതിയിലാണ് പറയണത് ഇങ്ങനെ ലഭിക്കാത്തക്കുന്ന മഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് മരണം നേട്ടമാണെന്ന് പറയുന്നത് ഈ മരണം നേട്ടമാണെന്ന് നമ്മുടെ വിശ്വാസം മാത്രമേ പറയുന്നത് ഇപ്പം ഞാൻ എന്ത് വിഷയത്തില് എനിക്ക് വീടില്ല ജോലിയില്ല ഭർത്താവ് നേരത്തെ മരിച്ചു കുഞ്ഞുങ്ങളെല്ലാം മനസ്സിലാക്കണില്ല മക്കളെല്ലാം മനസ്സിലാക്കണം ഈ അവലാതിയും പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ നിരങ്ങരുത് അവലാദികൾ സ്റ്റോപ്പ് ചെയ്യണം കാര്യം എന്താണ് കർത്താവ് പറഞ്ഞു ഒരു ദിവസം വരും അത് നിങ്ങളോട് നിങ്ങൾ എന്നോട് ഒരു ആവരാധികം ചോദിക്കത്തില്ലെന്ന് പറഞ്ഞു എന്താ കാര്യം ആ ദിവസം ഏതായിരിക്കും കർത്താവിൻ്റെ നിന്ന് ലഭിക്കാത്ത മഹത്വത്തിനു വേണ്ടി നമ്മുടെ നിന്ന് വാങ്ങിക്കുന്ന ഇ എം ഐ ആണ് നമ്മുടെ സഹനങ്ങളെന്ന് മനസ്സിലാക്കി കഴിയുന്നത് അമ്മയുടെ ജീവിതത്തിലേക്ക് ഭയങ്കര വിചാരിച്ചത് തുറക്കുകയും ആ ട്രഡീഷൻ അനുസരിച്ച് അമ്മയുടെ ഭർത്താവ് ഇരുപതാമത്തെ യേശോ ഈശോയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ മരിച്ചായിരുന്നു പിന്നെ ഈശോയും അമ്മയുമായിട്ടാണ് ജീവിച്ചിരുന്നത് പത്തും ഇപ്പം പത്തും എല്ലാവരും കഴിഞ്ഞാൽ അപ്പോൾ ഈശോയും വീടോട്ട് ഇറങ്ങിപ്പോയി അമ്മ ഒറ്റക്കായി അമ്മ ഒറ്റക്കായി ശരിക്കും അപ്പം ഈ ഒറ്റപ്പെടലിലൂടെയാണ് അവർ ജീവിക്കുമ്പോഴും പക്ഷെ അവർ അവർക്ക് ഉള്ള വിഷയം അവർ അവരൊരു വചനത്തിൽ വിശ്വസിച്ചാണ് ജീവിക്കുന്നത് എന്താണ് അവർ എന്ത് വചനത്തിലാണ് നിന നിന്ന് ഉത്ഭവിക്കുന്ന അത്തിനതും ദൈവത്തുനിന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്ക് വലിയവനായിരിക്കും സിംഹാസനം അവന് നൽകുമെന്ന് പറഞ്ഞില്ലേ അപ്പം അമ്മ ആ രക്ഷകനാണെന്നുള്ള ബോധ്യത്തിലാണ് ജീവിക്കുന്നത് വരാൻ പോകുന്ന മഹത്വത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് അമ്മ അവസപ്പിതാവിൻ്റെ മരണവും ഈശോ ഇറങ്ങിപ്പോയതും എല്ലാം വകവച്ച് അതിനെയൊക്കെ എടുത്ത് വർധിത സന്തോഷമാക്കിയും ആന്തരിക സന്തോഷമാക്കി മാറ്റങ്ങനെ ഇപ്പം ഇതിൻ്റെ പക്ഷെ ജീവിതത്തിൽ പല പല കാലാവസ്ഥകളുണ്ടാകും അപ്പോഴൊക്കെ ദൈവം എന്തോട് എന്നോട് എന്തോ അനുമതി എത്തി എൻ്റെ കൂട്ടുകാരത്തിന് ഭർത്താവ് ജീവിച്ചിരിക്കണല്ല എന്നോട് ദൈവം ഇങ്ങനെ അനുമതി ചെയ്ത് എനിക്ക് മക്കളില്ല ഈ മരണം വരെ മക്കളില്ലാത്തവർ എനിക്ക് മക്കളില്ലേ അവർക്കെല്ലാം മക്കളുണ്ട് ഇപ്പം മക്കളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്നെ നോക്കിയല്ല എന്നൊന്നും പറയരുത് ആ ദിവസങ്ങൾ നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല കാര്യം എന്താണ് വസ്തുവിനെ നേടാൻ വേണ്ടിയാണ് ഇതൊക്കെ കുപ്പയായിട്ട് കരുതണ ഒരു സമയമുണ്ടാകും അന്ന് നമ്മൾ അപരാധികൾ നിർത്തും ഞാൻ ഇന്നലെ പറഞ്ഞത് ആന്തരിക മനുഷ്യരെ കുറിച്ചാണ് ഇന്ന് പറയണതും ആന്തരിക മനുഷ്യരെ കുറിച്ച് നമ്മുടെ മതത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചാണ് ഓളോണേസ് അവിടെ ഇത് പറ്റത്തില്ലെങ്കിലും പതുക്കെ പതുക്കെ ഇത് പറ്റും ഇത് ഈ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ സൗന്ദര്യം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ ഒരു ദിവസം വളരണം മക്കളായി ഓരോ ദിവസം ദൈവം തരണം ക്രിസ്തു വളരാൻ വേണ്ടിയാണ് ഇപ്പം ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ പരാതികളില്ലാതെ നിരാശയില്ലാതെ പ്രത്യാശ മുന്നേറുക ഫ്രൈസിലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക